നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
ഇൻസ്പയർ പെരുമ്പാവൂർ നൽകുന്ന എം എൽ എ അവാർഡുകൾ ജേതാക്കൾക്ക് സമ്മാനിച്ചു. ശനിയാഴ്ച കൂവപ്പടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലായിരുന്നു അവാർഡ് സമർപ്പണ ചടങ്ങുകൾ. Kerala Administrative Tribunal Chairman Justice C K Abdul Rahim സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചവർക്കായി ഇൻസ്പയർ പെരുമ്പാവൂർ നൽകുന്ന എം എൽ എ അവാർഡുകൾ വിജയികൾക്ക് സമർപ്പിച്ചു. ശനിയാഴ്ച രാവിലെ കൂവപ്പടി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലായിരുന്നു ചടങ്ങുകൾ. Kerala Administrative Tribunal Chairman Justice C K Abdul Rahim സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാമൂഹിക പ്രതിബദ്ധതയുടെയും സാമൂഹിക അവബോധത്തിൻ്റെയും ഏറ്റവും മകുടമായ ഒരു പ്രവർത്തനമാണ് ഇത് ഈ നിറഞ്ഞ സദസ്സിൽ അരങ്ങേറുന്നത്. സമകാലീന കാലഘട്ടത്തില് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെയും വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വത്തെയും ഒക്കെ പറ്റി ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യകതയില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് ഓരോ വർഷം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ മത്സരത്തിൻ്റെതായ രംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എസ് എസ് എൽ സി പരീക്ഷാ റിസൾട്ട് എടുത്ത് നോക്കിയാലും പ്ലസ് ടു പരീക്ഷാ റിസൾട്ട് എടുത്ത് നോക്കിയാലും, അത് കേരള സിലബസിലെ ആയാലും സി ബി എസ് ഇ സിലബസിൻ്റെ ആയാലും അത്ഭുതാവഹമായ നേട്ടങ്ങളാണ് നമ്മുടെ കുട്ടികൾ കൈവരിക്കുന്നത്.
Advocate Eldhose Kunnappilly M L A അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കോമഡി താരം ബിനു അടിമാലി മുഖ്യാതിഥിയായിരുന്നു.
Plus two S L C വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിക്കാൻ മനസ്സ് കാണിച്ച ഇതിൻ്റെ സംഘാടക എൽദോ സാറിനോട് ഒരിക്കൽ കൂടി ഒരു വലിയൊരു കൈയടി കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഇന്ന് ഈ ചടങ്ങിൽ നമ്മളിവിടെ പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ ഒരുപാട് പേർക്ക് കിട്ടിയ ഈ സന്തോഷങ്ങളൊക്കെ പുറം ലോകം അറിയില്ല. നമ്മുടെ വീട്ടിൻ്റെ നാല് ചുവരുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യമാണ് ഇന്ന് ഇവിടെ വലിയ ആഘോഷത്തോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഈ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയിലെ തകർത്ത് കളയുന്ന ഒരു കാര്യങ്ങളും ഇൻ്റർനെറ്റിലൂടെ യൂട്യൂബിലൂടെയൊക്കെ നമ്മുടെ ഭാവി തകർത്ത് കളയുന്ന ഒരു കാര്യങ്ങളും ഈ ഏറ്റവും കൂടുതൽ മാർക്കും നേടിയ ആ, എൻ്റെ കൊച്ചനുജന്മാർക്കും അനുജത്തിമാർക്കും ആ യുവ കാലഘട്ടത്തിലെ ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും അവരുടെ വളർച്ചയെ ബാധിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. നമ്മൾ ഞാൻ എനിക്ക് ഇപ്പം നമുക്ക് ഈ ഒരവസരം ഇങ്ങനെ കിട്ടിയപ്പോൾ ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാവില്ല. എനിക്ക് എന്നെ പഠിക്കാൻ വിട്ട സമയത്തൊക്കെ അച്ഛനമ്മമാരോരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാതെ നമ്മൾ പഠിത്തത്തിൻ്റെ കാര്യത്തിലൊക്കെ ഉഴപ്പി. നമ്മളവരെ നമ്മളെ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോഴാണ് നമ്മൾ നമ്മുടെ കാരണന്മാരെ കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പം അതിന് മാത്രം ചിന്തിക്കാനുള്ള സമയം ഇല്ല എങ്കിലും.
കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ് ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Travancore cements chairman Babu Joseph, നഗരസഭാ chairman Biju John Jacob, Koovappady block panchayat president A T Ajith Kumar, Vazhakulam block president Anwar Ali, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ്, ശാരദാ മോഹൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ബ്ലോക്ക് അംഗം മോളി Thomas, A E O Beena Shivan, polytechnic college principal Shameer K Muhammad, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസ മേഖലയിൽ പെരുമ്പാവൂരിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇൻസ്പെയർ പെരുമ്പാവൂർ. അതിൻ്റെ ഭാഗമായി നിരവധി കാര്യങ്ങളാണ് പെരുമ്പാവൂരിൽ നടക്കുന്നത്. വിദ്യാലയങ്ങൾ പുതുക്കി പണിയുന്നത് കൂടാതെ വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്. ഇതിനോടനുബന്ധമായി എസ് എസ് എൽ സിയിലും പ്ലസ് ടുവിലും ഉന്നത മാർക്ക് വാങ്ങിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് കൂടിയുണ്ട്. ഈ തവണ പത്താം ക്ലാസ്സിലും അതോടൊപ്പം തന്നെ പ്ലസ് ടുവിലും ആയിരത്തോളം കുട്ടികൾക്കാണ് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് ലഭ്യമായിട്ടുള്ളത്. ആ കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്ക് മൊമൻറ്റോ നൽകി, സർട്ടിഫിക്കറ്റ് നൽകി അവർക്ക് നല്ലൊരു പ്രചോദനം നൽകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇവിടെ എസ് എൽ സിയിലും പ്ലസ് ടുവും കഴിഞ്ഞ് അതിനുശേഷം എഞ്ചിനീയറിങ്ങിനും എം ബി ബി എസിനും ഒക്കെ അവസരം കാത്തിരിക്കുന്ന കുട്ടികൾക്കുള്ള സൗജന്യ ആ, പരിശീലന പദ്ധതി, എൻട്രൻസ് പരിശീലന പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. ഓരോ വർഷവും നാനൂറിലധികം കുട്ടികൾക്കാണ് സൗജന്യമായി പരിശീലനം നൽകുന്നത്. വിവിധങ്ങളായ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇന്ന് ഈ കുട്ടികളെ അനുമോദിക്കുന്നു.
പവിഴം ഗ്രൂപ്പ് ചെയർമാൻ എൻ പി ജോർജ്, യുവസംരംഭകരായ P J Eldhose, T K Shihabuddin, retired അധ്യാപകൻ എൻ എൽ ബാലകൃഷ്ണൻ, അധ്യാപിക പി കെ തങ്കമ്മ, ജീവകാരുണ്യ പ്രവർത്തകരായ deacon Tony Methala, P M A Salam, ബാലസാഹിത്യകാരൻ E V Narayanan, hotel and restaurant association സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ, ചരിത്രത്തിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ എൽസ സണ്ണി, സാമ്പത്തിക ശാസ്ത്രത്തിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ സിജിത ബാബു എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. മേഖലയിലെ പത്തൊമ്പത് സ്കൂളുകളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു.
News desk, Media City, Perumbavoor.